ഒരു സംഘടനയോ, ഈ പൃഥ്വിരാജ് നിർമ്മാതാക്കളുടെ സംഘടന അംഗമാണ്, താര സംഘടന അംഗമാണ്, നിർമ്മാതാക്കൾ ഈ സംഘടനയിലൊക്കെ അംഗമാണ്. ഒരു സംഘടനയും ഇതിന് ഫെഫ്ക ഒഴിച്ച് വേറൊരു സംഘടനയും വന്നില്ല.
ഉം.
ഫെഫ്കാനെ നമ്മൾ അഭിനന്ദിക്കുകയാണ് ആ കാര്യമായിട്ട്. എന്തുകൊണ്ടൊരു സംഘടന പൃഥ്വിരാജിന് പിന്തുണയായിട്ട് വരുന്നില്ല?
അല്ല, എങ്ങനെ സംഘടന എന്ത് തരത്തിലുള്ള പിന്തുണ?
ഇങ്ങനെ ഒരു സൈബർ ആക്രമണം ഉണ്ടാകുമ്പോൾ സൈബർ ആക്രമണം ഈ പൃഥ്വിരാജിനെ ഒറ്റ തിരുന്ന് ആക്രമിക്കാൻ സാധിക്കില്ല, സമ്മതിക്കില്ല എന്നൊരു സംഘടനയ്ക്ക് മുൻകൈ എടുത്ത് പറയാൻ പറയുമെങ്കിലും ഒരു റിലീസെങ്കിലും ഇറക്കാൻ മേലെ.
അല്ല അല്ല അങ്ങനെയല്ല. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു സംഘടന പറയേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ അതിനെപ്പറ്റി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ സംഘടനയുടെ ഇരിക്കുന്ന ഒരാളാണ്. ഇപ്പം ഞാനത് അങ്ങനെ പറയേണ്ട പറയേണ്ടതായിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ആ സംഘടനാ രൂപത്തിൽ തന്നെ പറയും. കാരണം അതിനെന്താണ് ഈവൻ കുഴപ്പമിരിക്കുന്ന ഒരു സിനിമ നമുക്കറിയാവുന്നൊരു കാര്യമാണല്ലോ. ഒരു സിനിമ ഒരു ഡയറക്ടർ മാത്രമല്ലല്ലോ, അതിൻ്റെ അകത്ത് ഒരു പ്രമുഖരായിട്ടുള്ള ബാക്കിയുള്ള എല്ലാവരുടെയും കൂടെയാണ്. ഇതിൻ്റെ അകത്ത് ഒരു നിർമ്മാതാവുണ്ട്, മെയിൻ ആക്ടറുണ്ട്, അല്ലെങ്കിൽ മെയിൻ ഒരു ആക്ട്രസ് ഉണ്ട്. അപ്പം അങ്ങനെയാണ് ഇവർക്കൊക്കെ ഈ കഥ കേട്ടപ്പോൾ ഇവർക്കെല്ലാം നോ പറയാറുന്നല്ലോ.
അതെ
ഇപ്പം ഇതിൻ്റെ പബ്ലിസിറ്റിയുടെ പൈസ എല്ലാവർക്കും കിട്ടും. അപ്പം ഇതുമായിട്ട് വരുന്നത് ഈ ജനങ്ങൾ ഈ അഭിപ്രായം പറഞ്ഞ് അല്ല തിയേറ്ററിലേക്ക് വരുന്ന ഈ ജനങ്ങളുടെ പൈസ മുഴുവൻ ഇത് പ്രൊഡ്യൂസറുടെ പോക്കറ്റിലേക്ക് തന്നെയല്ലേ വരുന്നത്. ഞാൻ പറഞ്ഞത് അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേനും. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ഒറ്റപ്പെടുത്തേണ്ട കാര്യം ഇപ്പം ഇവനില്ല. എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ അകത്ത് മഞ്ജു വാര്യർക്ക് ഈ സിനിമയുടെ കഥ അറിയത്തില്ലേ? ഏഹ് അല്ലെങ്കിൽ ലാലേട്ടന് ഇതിൻ്റെ അറിയത്തില്ലേ?
അതെ
ആന്റണി ചേട്ടൻ അറിയത്തില്ലേ? ആന്റണി ചേട്ടനൊക്കെ ഒരു കഥ കേട്ട് അത് പുള്ളിക്ക് ബോധ്യമായാൽ മാത്രമാണ്.
അല്ല, അനിച്ചേട്ടൻ ഇന്നലെ തന്നെ പറഞ്ഞു കഥ കേൾക്കാം, ഞങ്ങൾക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഓപ്പണായിട്ട് പറഞ്ഞു.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ അത്രയും സീനിയർ ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ വന്നിട്ട് അത് കഥ കേട്ടില്ല അറിയത്തില്ല എന്നും അദ്ദേഹത്തിന് പറയാൻ പറ്റത്തില്ല, എനിക്ക് മനസ്സിലായിടത്തോളം. അപ്പൊ ലാലേട്ടനാണേലും കഥ കേട്ടിട്ട് ഞാൻ തന്നെ ലാലേട്ടൻ്റെ അടുത്ത് അതായത് കഥകൾ എത്ര എണ്ണം പറഞ്ഞിട്ടുണ്ട്, രണ്ടു മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ട്, വർക്കായിട്ടില്ല, ലാലേട്ടൻ കേട്ടിട്ടാണല്ലോ ചെയ്യുന്നത് എന്നുള്ളൊരു അർത്ഥത്തിലാട്ടോ ഞാൻ പറയുന്നത്.
അതെ,
അതായത് സ്വാഭാവികമായിട്ടൊരു സിനിമയാകുമ്പം അങ്ങനെയാണല്ലോ, കഥ കേട്ടിട്ട് തന്നെയാണ് എല്ലാവരും സമ്മതിക്കുന്നത്. ഇപ്പൊ കഥ ഇഷ്ടപ്പെടാത്തൊരു കഥ ചെയ്യത്തില്ല.
ഈ ഒരു ഇപ്പം ജനങ്ങളെല്ലാം തിരിഞ്ഞതല്ല, ഒരു ഒരു വിഭാഗം, അതെ, ഇതുമായിട്ടുള്ള പ്രശ്നമുണ്ടായ ഒരു വിഭാഗം ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ബി ജെ പി ഉൾപ്പെടെ സംഘപരിവാർ ഉൾപ്പെടെയാണ് ഇത് തിരിഞ്ഞത്, ജനങ്ങളെല്ലാം തിരിഞ്ഞത്.
ഉം. ഉം.
ആ തിരിച്ചലിന് ഇത്രമാത്രം സീനുകൾ വെട്ടിച്ചുരുക്കുക, അതൊക്കെ കേട്ടുകേൾവിയില്ലാത്ത സംഭവമാണ്. ഇതൊരു ജനാധിപത്യ രാജ്യമാണ് അല്ലേ? ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലുള്ള കടന്നുകയറ്റമായിട്ട് തന്നെ നമുക്കൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു വെട്ടിച്ചുരുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു ഈ സിനിമയ്ക്ക്, വല്ലവരെയും ഭയപ്പെടുന്ന രീതിയിൽ.
അല്ല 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 അങ്ങനെയല്ല. ഇപ്പം ഈ ഒരു ഒരു സിനിമ എന്ന് പറയുന്നത് എല്ലാവർക്കും എത്രത്തോളം അറിയാമെന്നറിയത്തില്ല. നമുക്ക് ഒരു സെൻസർ ബോർഡിൽ നമ്മളൊരു സിനിമ നമ്മൾ സെൻസർ ചെയ്യാനായിട്ട് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ഒരു അഞ്ച് പേര് അല്ലെ ഏഴ് പേരോളം മിച്ചമുണ്ട് ഒരു പടം കാണുന്നത്. അത് അപ്പോൾ ഏതെങ്കിലും പാർട്ടിക്ക് എഗനിസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണെങ്കിൽ അവർ അതിനെ ആക്ച്വലി അനുവദിക്കത്തില്ല. പാർട്ടിയുടെ ആളുകൾ എല്ലാവരും ഉണ്ട് ഈ സെൻസർ ബോർഡിൽ.
അതെ അതെ അതെ
അപ്പോൾ ഇതിനെപ്പറ്റി അറിയാവുന്നവർക്കറിയാം. അപ്പോൾ അവരൊക്കെ കണ്ടിട്ട് അപ്പോൾ അത് കഴിയുമ്പോഴാണ് ഇന്ന ഭാഗം ശരിയല്ല, ഇന്ന വേർഡ് അവിടെ ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഇന്നടത്ത് മ്യൂട്ട് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം ഇവൻ പറയും. അപ്പോൾ വേണ്ടാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ അവർ പറയും ഇത് പറ്റില്ല എന്ന് പറയും.
അന്ന്
അന്ന് സെൻസർ ചെയ്യുമ്പോൾ പടം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു റിവ്യൂ മീറ്റിംഗ് ഉണ്ട്. റിവ്യൂ മീറ്റിങ്ങിന് കഴിഞ്ഞ് കഴിയുമ്പോൾ സെൻസർ ഓഫീസർ നമ്മളെ വിളിപ്പിക്കും, അതിൻ്റെ ഡയറക്ടറെയും റൈറ്ററെയും വിളിപ്പിക്കും, പ്രൊഡ്യൂസറും വരണം. അപ്പോൾ ആക്ച്വലി വിളിപ്പിച്ച് കഴിയുമ്പോൾ ഇവരോട് പറയും ഈ സിനിമയിൽ ഇന്ന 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 ഭാഗങ്ങൾക്ക് ഇന്ന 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 പ്രശ്നങ്ങളുണ്ട്. അപ്പം നമുക്ക് ആസ് എ ഡയറക്ടർ റൈറ്റർ നമുക്കത് കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയെങ്കിൽ അത് ഓക്കെ, കൺവിൻസ് ചെയ്യാനായിട്ട് പറ്റിയില്ല, നിങ്ങളുടെ കൺവിൻസിങ് നമുക്കത് ഓക്കെ അല്ലാത്ത പക്ഷം അവ നമ്മളത് വെട്ടി മാറ്റേണ്ടി വരും, കട്ടുണ്ടാവും, എഡിറ്റ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വേർഡുകൾ ഉണ്ടെങ്കിൽ വേർഡുകൾ മ്യൂട്ട് ചെയ്യേണ്ടി വരും. ഇത് മ്യൂട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഇത് ഇങ്ങനെയാണ് നിങ്ങൾക്ക് നമുക്ക് യു the U certificate തരാൻ പറ്റുള്ളൂ, അല്ലെ യു എ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സർട്ടിഫിക്കേഷനിൽ അങ്ങനെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പം ഇതെല്ലാം മാറ്റത്തോടു കൂടിയാണ്. അപ്പം നമ്മുടെ അനുവാദം നിങ്ങൾക്ക് ഇങ്ങനെയാണെങ്കിൽ തരാം, നിങ്ങൾക്ക് യു ആണ് വേണ്ടതെങ്കിൽ ഇന്ന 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 കാര്യങ്ങളെല്ലാം മാറ്റിക്കണം, യു എ ആണെങ്കിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തരാൻ പറ്റുള്ളൂ യു എ.
മാറ്റണം,
അത് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ വേണമെങ്കിൽ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊന്നും മാറ്റാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്കത് എ സർട്ടിഫിക്കറ്റേ ഉള്ളൂ തരാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനത്തെ കാറ്റഗറിയും ഉണ്ട്. അപ്പം ഇവരെല്ലാം കണ്ടിട്ടാണല്ലോ സർട്ടിഫിക്കറ്റ് ഇപ്പം ഇവൻ കൊടുത്തേ.
സർട്ടിഫിക്കറ്റ് കൊടുത്തത്.
കൊടുത്തു കഴിയുമ്പോഴത്തേനും പിന്നീടുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞല്ലോ. കാരണം ഇവരാരും ഒരു കള്ളത്തരല്ലല്ലോ ചെയ്യുന്നത്. സിനിമ നിർമ്മിച്ചാൽ അത് എന്താണോ അതിൻ്റെ പ്രൊസീജിയർ പ്രൊസീജിയർ ഫോളോ ചെയ്യുക ചെയ്തേ.
അതെ അതെ. അപ്പൊ അത് ആ സർട്ടിഫിക്കറ്റ് കിട്ടിയ വീണ്ടും ഒരു സെൻസറിലേക്ക് പോകുന്നത് അതൊരു കാഴ്ചപ്പാട്, ലിസ്റ്റിന് ഒരു പ്രൊഡ്യൂസറുടെ കാഴ്ചപ്പാട് ശരിയാണോ?
അല്ല ഇപ്പം എന്താണെന്ന് ചോദിച്ചാൽ അല്ല അങ്ങനെയല്ല, ഈ പ്രൊഡ്യൂസറിൽ എന്താണ് തെറ്റുള്ളത്?
വീണ്ടും അത്
നമ്മൾ നമ്മൾ അപ്പം ഇല്ലീഗലായിട്ടൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഒരു സിനിമയാണ് ചെയ്തത്.
ഇല്ല,
സിനിമ എങ്ങനെയാണോ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് സെൻസർ ബോർഡിൽ അപ്ലൈ ചെയ്യുക, അത് സെൻസർ ഓഫീസർ ഉൾപ്പെടെയുള്ളവർ ഇത് കാണുക, കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്തെ അവർക്കിത് സിനിമ, അവരും ഇത് സിനിമയായിട്ടേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ അവരിതിനെ രാഷ്ട്രീയവൽക്കരിച്ചിട്ട് ഇല്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ സിനിമ ഇന്ന ഇന്ന ഇത്രയും ക്ലിയർ ആയിട്ടുള്ള ഒരു സിനിമ ചിലപ്പോൾ ഇറങ്ങത്തില്ല. കാരണം അങ്ങനത്തെ ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ റിവൈസിങ് കമ്മിറ്റിക്ക് ഉള്ള രീതിയിൽ പോകണം. പിന്നെ ബോംബെയിലൊക്കെ പോയിട്ട് അവിടെ അവരൂടെ കണ്ടു കഴിഞ്ഞിട്ട് ആണ് പിന്നെ ഇങ്ങോട്ട് വരുള്ളൂ.
ബോംബെ പോണം.
കാരണം ഇവിടെ ഇവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റത്തില്ലാത്തപ്പം സാധാരണഗതിയിൽ അങ്ങനെയാണ്.
അങ്ങനെ ഒന്നും ഈ സിനിമയ്ക്ക് സംഭവിച്ചില്ല ആദ്യം.
അല്ല സംഭവിച്ചിട്ടില്ല. അല്ല ഒരു പക്ഷേ ഇത് റിവൈസിങ് കമ്മിറ്റിക്ക് പോയിരുന്നെങ്കിൽ അപ്പം അവരുടെ അഭിപ്രായത്തോടുകൂടെ വെച്ചുകൊണ്ടിട്ടേ ഉള്ളൂ നമുക്ക് ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. ഇപ്പം അവർ പറയുവാണ് ഇന്ന ഇന്ന സിനിമ ഇന്ന മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം അപ്പം അവിടെ ഉണ്ടാവും.
അങ്ങനെയൊന്നും. അതെ, ലാലേട്ടൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു, ആരെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ ഞങ്ങളത് സെൻസർ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴാണ് വീണ്ടും അത് പ്രശ്നങ്ങളാണ്. അതിന് തലേ ദിവസം മേജർ രവി വന്നിട്ട് ലാലേട്ടൻ മാപ്പ് പറയുന്നു, മേജർ രവി പറയുന്നു. ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്താണ് ഇവിടെ പിന്നീടുള്ള വിഷയങ്ങളുണ്ടായത്. അത്തരം ഒരു പോസ്റ്റ് ലാലേട്ടൻ ഇടുകയും മേജർ രവി പറയാണ്, ഞാൻ നാളെ ലാലേട്ടൻ നിങ്ങളോട് മാപ്പ് പറയും, മേജർ രവിയാണ് പറയുന്നത്. ആ അത്തരം ഒരു വീഡിയോ വേണ്ടിയിരുന്നു മേജർ രവിയുടെ.
അല്ല ഒരു പക്ഷേ ഇതിപ്പോൾ എന്താണെന്നറിയോ, നമ്മളിപ്പം സാധാരണ നല്ല സുഹൃത്തുക്കളായിട്ട് ഈവൻ ഇരിക്കുമ്പോഴത്തേനും ആ സുഹൃത്തിനോട് ഒരു വിഷയം വന്നു കഴിയുമ്പോൾ പറയുവാണ്, അതായത് അയ്യോ അത് ചെയ്ത് ശരിയായില്ല കേട്ടോ, നിങ്ങളുടെ ഭാഗത്ത് അതിൻ്റെ അകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, വേണമെങ്കിൽ അതൊരു കൂടുതൽ വഷളാകുന്നതിന് ഇപ്പുറം തന്നെ ഒരു ഒരു സോറി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് തീരാവുന്ന കാര്യമുള്ളതായിരിക്കും എന്നൊക്കെ ഇപ്പം ഈവൻ ഒരു ഡിസ്കഷനിൽ ഒരു പക്ഷേ അങ്ങനെയുണ്ടോ, നല്ല സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങനെയാണല്ലോ.
ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം. അപ്പോൾ എനിക്ക് എന്നിട്ട് ലാലേട്ടനോട് അപ്പം അങ്ങനെ ഒരു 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 അത്ര ഒരു സൗഹൃദം ഇല്ലല്ലോ, പറഞ്ഞു മനസ്സിലായി. അപ്പം അങ്ങനെ ഉള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഡേ ടു ഡേ കാര്യങ്ങൾ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടല്ലല്ലോ ആളുടെ ഒരു ഇത്. അപ്പം അങ്ങനെയായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു ഗ്യാപ്പ് ഇല്ലാതെ ഒരു നല്ല ബന്ധത്തിലുള്ള ഒരാളുമായിട്ട് ചിലപ്പോൾ ഡിസ്കഷൻ നടത്തിയിട്ടുണ്ടാവാം. ആ ഡിസ്കഷനിൽ എടുത്ത അപ്പം അതായിരിക്കാം അല്ലേ, അപ്പം നമ്മൾ അങ്ങനെ ചെയ്യാല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഒരു പക്ഷേ അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്.
ലാലേട്ടൻ പോസ്റ്റ് ഇട്ട് അങ്ങനെ ആയിരിക്കാം.
അല്ല, അങ്ങ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാമല്ലോ. ഇപ്പം ഞാനിപ്പോൾ പൃഥ്വിരാജ് ഇതേ ഇന്നൊരു സാധനം ചെയ്യും, ഒരു വൺ അവറിനുള്ളിൽ ഇങ്ങനെ ഒരു ചെയ്യും എന്ന് പറയുകയാണെങ്കിൽ, ബോധ്യത്തോടു കൂടി പറയണമെങ്കിൽ അത് എനിക്കറിവുള്ള കാര്യമാണെങ്കിലേ ഉള്ളൂ എനിക്കത് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ.
അല്ലാതെ ഇപ്പം ഞാനൊരു പറയുന്നൊരു കാര്യത്തിന് പൃഥ്വി അത് ചെയ്യണമെന്നില്ലല്ലോ. ഞാൻ പറഞ്ഞത് ഒരു പക്ഷേ ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പം അതിൻ്റെ അകത്ത് എങ്ങനെ ഒരു പ്രശ്നമുണ്ട് ലാലേട്ടാ, ലാലേട്ടൻ അത് ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറയുമ്പോൾ ലാലേട്ടൻ്റെ ഒരു സ്വഭാവം എന്നാ മോനെ അങ്ങനെ ആരെയും നമുക്കത് വേദനിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ ഞാനത് ചെയ്യാം, ഒരു ഞാനതൊരു ക്ഷമ ചോദിച്ചുകൊണ്ടിട്ടുള്ള ലെറ്റർ ഞാൻ തന്നെ ഇവൻ ഇട്ടേക്കാം എന്ന് പുള്ളിയുടെ ഒരു സ്വഭാവത്തിന് പുള്ളി അത് ചെയ്യും.
അങ്ങനെ സിമ്പിളായിട്ട്. അതെ.
അപ്പം അതാണ് പിന്നെ മേജർ രവി അങ്ങനെ പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിച്ചത്.
ഈ ലിസ്റ്റ് ലിസ്റ്റിന് ഒരു കാര്യം, പൃഥ്വിരാജിനെ അത് കഴിഞ്ഞിട്ട് സൈബർ ആക്രമണം നമ്മൾ കാണുന്നത് വളരെ മോശമായിട്ട്, ആടുജീവിതം ഷൂട്ടിന് പോയപ്പോൾ അവിടെ നിന്ന് ആ പൈസകൾ ഉണ്ടാക്കിയ കണക്ക് അത് ഇ ഡി അന്വേഷിക്കണം ഒക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ നിലയിലേക്ക് തന്നെയാണ്. അത് ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവരാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഉം ഉം ഉം. ഉം.
അത്രയും ഒരു ഏതാണ് ഒരു ജിഹാദിയാക്കി ഒരു ജിഹാദിയാക്കി മാറ്റിയിരിക്കുകയാണ് പൃഥ്വിരാജിനെ. ആ ഒരു കടന്ന കടന്നുകയറ്റമാണ് നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് അല്ലേ, ഗോപാലകൃഷ്ണൻ തന്നെ ആ ഭാര്യയെക്കുറിച്ച് പറയുന്നത്, തൃശ്ശൂർ ഒരു യോഗത്തിൽ ഗോപാലകൃഷ്ണൻ തന്നെ ഭാര്യയെക്കുറിച്ച്, സുപ്രിയയെക്കുറിച്ച് വളരെ മോശമായിട്ട് പറഞ്ഞു. അപ്പം ആ കുടുംബത്തിലേക്കും കൂടെ ഒരു അക്രമം ഇപ്പോൾ കയറിയിരിക്കുകയാണ്.
ഉം.
അത് എങ്ങനെയാണ് നമുക്കൊക്കെ ഒരു മലയാളികൾക്ക് എങ്ങനെയാണ് അത് ഉണ്ടാവുന്നത്? അത്തരമൊരു സ്വാതന്ത്ര്യമില്ലാത്ത രാജ്യത്തിലാണ് ജീവിക്കേണ്ടതായി വരുന്നത്.
സുപ്രിയ പൃഥ്വിരാജ് എന്ന് പറയുന്ന വ്യക്തി അതേ, അപ്പം ആളുടെ ഹസ്ബൻഡ് ഒരു പടം ഡയറക്റ്റ് ചെയ്യുന്നു, അപ്പം ആളത് കാണുന്നു. ആളുടെ ഹസ്ബൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളായിട്ട് ഒരു വലിയ സിനിമയുടെ പുറകിലായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ സുപ്രിയ പോലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അത് നാളെ ഒരു വലിയ എന്താ ബേഡനെ ഇറക്കി വെക്കുന്ന പോലെ പുള്ളിക്കാരിക്ക് ഇപ്പം ഇവൻ തോന്നുക. അപ്പം അത്രയും വലിയൊരു സിനിമ ഒരു കുറേ എന്താ പറയുക കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറേ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി അതേ സുപ്രിയയുടെ ലാംഗ്വേജിൽ പുള്ളിക്കാരി അത് എഴുതി വിട്ടതാണ്, പറഞ്ഞു മനസ്സിലാവും. അപ്പോൾ ആ അപ്പോൾ അതിനൊരു ആവേശം കാണുമായിരിക്കാം, ഒരു എക്സൈറ്റ്മെൻറ്റ് ഇപ്പം ഈവൻ ഉണ്ടായിരിക്കാം, അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലായിരിക്കാം പുള്ളിക്കാരി അത് എഴുതി വിട്ടത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.